എല്ലാവർക്കും നമസ്കാരം. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ് കപ്പ കൊണ്ടുണ്ടാക്കുന്ന പാൽക്കപ്പ. അതേ റെസിപ്പി കാവത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായി അര കിലോ കാവത്താണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ ശേഷം ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കാം. ഇരുപതോളം ചെറിയ ഉള്ളിയും ആറ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. വല്ലാതെ അരയരുത്, ഇതുപോലെ ചതഞ്ഞാൽ മതി. തോല് കളഞ്ഞ ശേഷം പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ട് വയ്ക്കാം. നാലോ അഞ്ചോ പ്രാവശ്യം നന്നായി കഴുകിയ ശേഷം കുക്കറിലേക്കിടാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച പച്ചമുളകും ചെറിയ ഉള്ളി ഇടാം. പച്ചമുളകിന് പകരം കാന്താരി മുളകും ഇടാം. ഇനി കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. ഏകദേശം മുക്കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. ഇതിലേക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിനായി ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അരച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് പാല് പിഴിഞ്ഞെടുക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ചെറുതായി ഉടച്ചെടുക്കാം. വല്ലാതെ ഉടയ്ക്കണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഏകദേശം ഒരു കപ്പ് പാല് കിട്ടിയിട്ടുണ്ട്. അരിച്ചൊഴിക്കാം. നന്നായി യോജിപ്പിച്ചെടുക്കാം. ചെറുതായി തിളപ്പിച്ചെടുക്കാം. അധികം തിളയ്ക്കണ്ട. ചെറുതായി തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലെല്ലാം താളിച്ചിടാം. വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, ചെറിയുള്ളി താളിച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഇതുപോലെ ചോക്കുമ്പോൾ കറിയിലേക്ക് ഇടാം.
വളരെ ടേസ്റ്റിയായി പാൽകാവത്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.